സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് മേടിച്ച ഒരു സാധനത്തെക്കുറിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നേക്കുന്നത്. ഞാനും അത് ഉപയോഗിച്ചിട്ടില്ല, അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എനിക്ക് ഭയങ്കര കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണവും തളർച്ചയും ഒക്കെ കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് HBയുടെ കുറവുണ്ട്, പിന്നെ ഹെവി ബ്ലീഡിങ് ഒക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ GPനെ വിളിച്ച് ബ്ലഡ് റിക്വസ്റ്റ് ഫോം അല്ലെങ്കിൽ ബ്ലഡ് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്ത് അത് ഫോൺ വിളിക്കാൻ തന്നെ മണിക്കൂറുകളെടുക്കും. നമ്മൾ ഈ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് മൺഡേ ടു ഫ്രൈഡേ എന്താ പറയുക, നമുക്ക് ഓഫുള്ള ദിവസമൊക്കെ മണിക്കൂർ ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പം എനിക്കിത് ഞാൻ മടുത്തു അങ്ങനെയൊക്കെ ഫോണൊക്കെ വിളിച്ച്. അപ്പം ഇന്ന് എനിക്ക് സാറ്റർഡേ സൺഡേ ആയിരുന്നു ഡ്യൂട്ടി. അപ്പോൾ പിന്നെ വെയിറ്റ് മൺഡേ ട്യൂസ്ഡേ ഡ്യൂട്ടിയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് നാളെ ഞാൻ ഒന്ന് കൊളാപ്സായി വീണതാണ്. അപ്പം അങ്ങനെ കൊളാപ്സ് ആകുന്നതിന് പകരം നമുക്ക് സ്വന്തമായിട്ടൊന്ന് അങ്ങനെ വീട്ടിൽ ടെസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ച് മേടിച്ചതാണ്. അപ്പം നമുക്കിത് ആമസോണിൽ നിന്നാണ് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പൊട്ടിച്ചിട്ട് ഇത് വർക്കാവുമെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് കുറഞ്ഞെന്ന് തോന്നുമ്പോൾ നമുക്ക് സ്വയമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് അവരോട് പറഞ്ഞാൽ മതിയല്ലോ, വെറുതെ അവരോട് അല്ലാതെ വിളിക്കണ്ടല്ലോ. പക്ഷെ ഇത് എത്രത്തോളം അക്യുറേറ്റ് ആവും എന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ സംഭവം. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അക്യുആൻസ് haemoglobin test strips. Okay, അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം തുറന്ന് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം ദേ ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ ഈ ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യുന്ന പോലെ രണ്ട് സ്ട്രിപ്പ് ബോക്സ് ആണ് കേട്ടോ അതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പം ദേ ഇങ്ങനെയാണ്. കോഡ് 15 എഴുതിയേക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ നമ്മൾ ബ്ലഡ് എടുക്കും എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ബ്ലഡ് ഷുഗറിൻ്റെ അതുകൊണ്ട് വെച്ച് വേണം ഷുഗർ ചെയ്യാനെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ്റെ ഇതൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് പെന്നൊന്നുമില്ല. അപ്പം നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസ് മീറ്ററിൻ്റെ പെന്നെടുത്തിട്ട് വേണം ഇത് ചെയ്യാമെന്ന് തോന്നുന്നു. അപ്പം സ്ട്രിപ്പിൻ്റെ സ്ട്രക്ചർ ഞാനിവിടെ കാണിക്കാം. ഇങ്ങനെയാണ് സ്ട്രിപ്പ് ഇരിക്കുന്നത്. 25 സ്ട്രിപ്സാണ് ഒരെണ്ണത്തിലുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ തുറക്കാം. എന്തേ ഇത് കണ്ടോ, ഇങ്ങനെ. ഓക്കെ, അപ്പം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അപ്പം ഇവരിത് പറഞ്ഞേക്കുന്നേ ഇലക്ട്രോഡ് ലായർ ആണ്. ഈ കാണുന്ന ബ്ലാക്ക് എന്ന് പറഞ്ഞ ഇലക്ട്രോഡ് ലായറാണ്. പിന്നെ എന്താ പറയുക, അപ്പം ഇതാണ് ഈ മുകളിൽ കാണുന്നതാണ് സാമ്പിൾ ചാനല്. ഇത് പ്ലാസ്റ്റിക് സ്ട്രിപ്പ് നടുക്കുള്ളത് റീജന്റ് ലായർ, കവർ ലായർ. അപ്പം അതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫ്രഷ് കാപ്പിലറി ബ്ലഡാണ്. കൈയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് wash hand with hand sanitizer and hand soap. നമ്മൾ സോപ്പും ഹാൻഡ് സാനിറ്റൈസറോ ഉപയോഗിച്ച് നമ്മൾ കൈയൊക്കെ കഴുകുക. എന്നിട്ട് ഒരു ആൽക്കഹോൾ പാഡ് വെച്ചിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്യുക. പക്ഷെ നമ്മുടെ NHSൽ നമ്മൾ പറയുന്നത് ആൽക്കഹോൾ പാഡ് ഉപയോഗിച്ച് ചെയ്യരുത്, ജസ്റ്റ് വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കാൻ മാത്രമേ പറയത്തുള്ളൂ. എന്നിട്ട് 10-15 സെക്കൻഡിന് ശേഷം നമുക്ക് ഹീമോഗ്ലോബിൻ ജസ്റ്റ് പാക്കേജ്ഡ് ബോട്ടിലെടുത്തിട്ട് ഈ ബോട്ടിലിൽ നിന്ന് എടുത്തിട്ട് insert into multi monitoring meter test port. Multi monitoring test port. Make sure contact button hemoglobin test port face your push the strip to the largest distance. Okay, ഇതിനകത്ത് ഞാൻ ടെസ്റ്റ് സ്ട്രിപ്പ് മാത്രമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഞാനിതിൻ്റെ മെഷീൻ ഇല്ല. നമ്മൾ ബ്ലഡ് സാമ്പിൾ വെച്ചിട്ട് നമ്മുടെ ഒരു മോണിറ്റർ ഉണ്ട്, ആ മോണിറ്റർ ഇതിനകത്തില്ല. ഞാനിത് ഓർഡർ ചെയ്തപ്പോൾ ഞാനിതിൻ്റെ മോണിറ്ററും കൂടി ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് മോണിറ്റർ ഇല്ല, ഇതിനകത്ത് ടെസ്റ്റ് സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, use within 3 months after first opening the strip എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇനി ഞാൻ ഓർഡർ ചെയ്തിട്ട്, അപ്പം 2 ദിവസം ലോങ് ഡേ ആണ്, അപ്പോൾ ലോങ് ഡേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ചെയ്യാൻ പറ്റത്തുള്ളൂ. ദൈവമേ, അത് ഞാൻ കിട്ടിയപ്പോൾ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കേണ്ടതായിരുന്നു, അത് നോക്കിയില്ല, എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പം സാധാരണ ബ്ലഡ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബ്ലഡ് ചെയ്തിട്ട്, I mean blood എടുത്തിട്ട് സ്ട്രിപ്പിലേക്ക് ഒഴിച്ചിട്ട് മോണിറ്ററിൽ നോക്കി നമുക്ക് കണ്ടുപിടിക്കാം. ഇനി മെഷീൻ വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ, അപ്പം നിങ്ങളൊന്ന്, ഞാൻ അത് ഓർഡർ ചെയ്തപ്പം അതിൻ്റെ അകത്ത് നോക്കിയപ്പം ടെസ്റ്റ് സ്ട്രിപ്സ് വിത്ത് മോണിറ്റർ എന്നൊക്കെയാണ് കണ്ടത്. അപ്പം ഞാൻ ഓർത്തത് കറക്റ്റ് ആണല്ലോ എന്നും വിചാരിച്ചു. പക്ഷേ എനിക്ക് പറ്റിപ്പോയി. അപ്പം ഇരിക്കുന്നത് എന്താ പറയുക, അക്യു ആൻസർ ഇങ്ങനെയാട്ടോ ഇതിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ അക്യു ആൻസർ ഇതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്പൊക്കെ. അപ്പം അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 21 പൗണ്ടായിരുന്നു. അപ്പം മെഷീൻ ഇല്ല. അപ്പോൾ ഇവിടെ ഇവർ എഴുതിയേക്കുന്നത് എന്താ പ്രോഡക്റ്റിൻ്റെ എന്താ പ്രോഡക്റ്റ് ഡിസ്ക്രിപ്ഷനകത്ത് എഴുതിയേക്കുന്നത് ഇങ്ങനെയായിരുന്നു: haemoglobin test strips and haemoglobin test strip used with AccuAnswer blood monitor എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം ഞാനോർത്ത് മോണിറ്റർ ഇതിൻ്റെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി അടുത്ത മോണിറ്ററും കൂടെ ഓർഡർ ചെയ്ത് ഞാൻ ഓൾറെഡി ഇപ്പം എന്ത് കിട്ടിയിട്ട് കാണിക്കാം കേട്ടോ.
ഇവിടെ ഇത് ഊരണം. ഊരിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം അതിവിടെ നീഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾക്ക് അത് നീഡിൽ ഇങ്ങോട്ട് ഞാൻ വെച്ചു. എന്നിട്ട് നമ്മൾ ഇത് അങ്ങോട്ട് അടയ്ക്കുക. ഓക്കെ, എന്നിട്ട് നമുക്കിത് അടച്ച് ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ ഞാൻ കാണിക്കുന്നേ? ഇതിങ്ങനെ വെക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് ഇതിവിടെ ഇരിക്കും. അപ്പം നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നോക്കണം.
അപ്പം ഇതിങ്ങനെ പ്രിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കുത്തും. ഓക്കെ, അതപ്പം അത് സെറ്റാക്കി വെച്ചു. ഇനി നമ്മൾ ഇതിൻ്റെ മെഷീൻ ഇരിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ മെഷീൻ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒന്ന് ഓണാക്കാം. ദേ C and M എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഓൺ ചെയ്തിട്ട്, ഇപ്പോൾ ഇവിടെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ബാറ്ററിയൊക്കെ. ഓക്കെ, ആ ഇതിനകത്ത് ബാറ്ററി ഒന്നുമില്ല. ബാറ്ററി നമ്മൾ ഇടണം, എന്നാലേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് അടയ്ക്കാം. നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ അത് ഫുൾ ബാറ്ററി എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പം ദേ നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇത് ഓഫ്, ഫുൾ ബാറ്ററി. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Setting the meter year, date and time. You must enter the setting code. Start with meter off. അപ്പം measuring point 1, C is the button 3, M button. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല ചൂട് കാരണം. ഓക്കെ, മെഷറിംഗ് പോർട്ട്. അപ്പം ഇതാണ് measuring port. 2 and C is C button. ആ ഇതിവിടെ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ, യൂസ്ഫുൾ. പക്ഷെ അങ്ങനെ ആ ഒരു കേബിൾ ഞാൻ കണ്ടില്ല, അങ്ങനെ ഒരു കേബിൾ ഉള്ളതായിട്ട്. ഇപ്പോൾ നമുക്ക് USB plug ഉപയോഗിച്ച്, കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ചാർജും ചെയ്യാമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ബാറ്ററിയുടെ ആവശ്യം വരത്തില്ല. അപ്പം ദേ code, test result area, temperature symbol, ejection button press here to eject the strip out. Eject ചെയ്യുന്ന ഏതാ? Must enter the setting order. Start with the meter off. Meter off. How to turn the meter off, I don't know. Maybe C ആയിരിക്കും. നോക്കട്ടെ. ബട്ടൺ ആണ് ഓൺ ആൻഡ് ഓഫ് ചെയ്യുന്നത് കേട്ടോ, എം ബട്ടൺ. സോ ഇത് എനിക്കിവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പം എം ബട്ടൺ is on. അപ്പം അത് ഓഫായി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ഓക്കെ, ഇവിടെ ഒരു എം ബട്ടൺ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക.
ഒന്ന് 3. അപ്പോൾ ഇവിടെ ടൈമൊക്കെ വരുന്നുണ്ട്. ഞാൻ ക്യാമറ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്തേ, എന്നിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം ടൈം. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യട്ടെ ടൈം. നമുക്കിവിടെ ഹീമോഗ്ലോബിൻ്റെ, ഇത് എന്തിൻ്റെയാണ്, ഇത് കൊളസ്ട്രോളിൻ്റെ, ഇത് ഗ്ലൂക്കോസിൻ്റെ, ഇത് യൂറിക് ആസിഡിൻ്റെ. അപ്പം ഞാൻ ആദ്യം ഹീമോഗ്ലോബിൻ്റെയാണ് എടുക്കുന്നത്, നോക്കട്ടെ. ഓക്കെ, അപ്പം അതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്പിൻ്റെ നമ്പർ 10 ടെസ്റ്റ് സ്ട്രിപ്പാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒരു നമ്പറുണ്ട്, കോഡ് 22. അത് മാച്ചാവുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഇതിലേക്കൊന്ന് ഇൻസേർട്ട് ചെയ്യുമ്പം അതിൻ്റെ കോഡ് വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഒന്നൊന്ന് ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പം ദേ കോഡ് 25 എന്നാണ് കാണിക്കുന്നത്. എൻ്റെ കോഡ് 22 ആണ് ആക്ച്വലി. എത്ര കാണിക്കുന്നത് 25 ആണ്, പക്ഷെ 22 ആണ്. അപ്പോൾ സി ബട്ടണെ പിടിച്ചിട്ട് കോഡ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നോക്കട്ടെ, സി ബട്ടണെ പിടിച്ചിട്ടൊന്നും കോഡൊന്നും അഡ്ജസ്റ്റ് ആവുന്നില്ല. ഞാൻ ഒന്നും കൂടെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ഇട്ട് നോക്കുവാണേ. അപ്പോൾ 25 എന്നാ. അപ്പം ഞാൻ 26 അല്ല 27. ഇപ്പോൾ കുറവോട്ട് എങ്ങനെ പോകുന്ന ഓർക്കുന്നത്, 22ലേക്ക് എങ്ങനെ പോകും? ഇത് കൂടിക്കൂടി വരിക ചെയ്യുന്നത്. ആ ഓക്കെ, നമുക്ക് 22 ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ പുറകോട്ട് പോകണം കേട്ടോ. ആ സ്ട്രിപ്പ് ഒന്നും കൂടി ഇട്ടിട്ട് നമുക്ക് കറക്റ്റ് നമ്മുടെ ഇതാക്കിയിട്ട് നമുക്ക് എൻ്റെ 22 ആണ് കോഡ്. എന്നിട്ട് ഞാനത് എം ബട്ടണെ ഞെക്കി. അപ്പോൾ എൻ്റെ കോഡ് 22 ആണ്. അപ്പം ഞാനൊന്ന് ലാൻസെറ്റ് വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കട്ടെ. ഓക്കെ, വയ്ക്കുക. എൻ്റെ കയ്യിൽ എനിക്ക് ഭയങ്കര പേടി ചെയ്ത് കുത്താൻ ആക്ച്വലി. ഞാൻ സൈഡിലൊന്ന് കുത്തി നോക്കട്ടെ. എൻ്റെ നോർമൽ സ്കിന്നായിട്ട് ഞാനൊരു 2 വെക്കുവാണേ. എന്നിട്ട് ഞാൻ നോക്കട്ടെ. എനിവേ ഇതിൻ്റെ സെറ്റൊക്കെ ചെയ്തു. അപ്പം എനിക്ക് ബ്ലഡ് ഇവിടെ ഞാൻ ലാൻസെറ്റ് കുത്തി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് കുറച്ചൊന്ന് സ്ക്യൂസ് ചെയ്യുവാണ്, അല്ലെങ്കിൽ എനിക്ക് ബ്ലഡ് വരത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഇത്തലേക്ക് ഒന്ന് കറക്റ്റായിട്ട് ഇത്രയും ഒരു റൗണ്ട് മതി നമുക്ക് കാണാമല്ലോ നിങ്ങൾക്ക്, മതിയായിരിക്കും എന്ന് തോന്നുന്നു. അയ്യോ, എററെന്ന് കാണിക്കുന്നു. I don't know why. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ കുത്തി ബ്ലഡ് എടുത്താ, കുറച്ചും കൂടെ ബ്ലഡ് വേണമായിരിക്കും. അതാ എനിക്കൊന്നും എല്ലാത്തിലും ആയിട്ടില്ല. അതാ വേറൊരു സ്ട്രിപ്പ് എടുക്കാം, because ആ സ്ട്രിപ്പിൻ്റെ അത് പോയി കിട്ടി, അതാണ് ഒരു പ്രശ്നം. അപ്പം ഞാൻ അടുത്തൊരു സ്ട്രിപ്പ് എടുത്തിട്ട് എൻ്റെ കൈയൊന്നും അത്ര ഞാൻ ക്ലീനൊന്നും ചെയ്തിട്ടില്ല. ഇനി ഭയങ്കര പേടി ചെയ്ത് കുത്താൻ. ഔ ഭയങ്കര പെയിനാ. ഔ ഓക്കെ, ഇത്രയും ബ്ലഡ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഹോപ്പിംഗ് ഇതുകൊണ്ട് ഓക്കെ ആവുമായിരിക്കും. ഇതിൽ കൂടുതൽ ബ്ലഡ് എങ്ങനെ കൊടുക്കും? അപ്പം ഇതേ കൺട്രോളിൽ ഫുള്ള് നമ്മുടെ ബ്ലഡായിട്ടുണ്ട്. ഹാപ്പന്നാ എനിക്കൊന്നും കാണാൻ മേല ഡിസ്പ്ലേയിൽ. നമ്മുടെ കൺട്രോളിൽ കറക്റ്റ് ബ്ലഡായി കഴിഞ്ഞപ്പം വന്നിട്ടുണ്ട് എൻ്റെ റിപ്പോർട്ട് 10.62. നമ്മുടെ നോർമൽ HB 11 ആണ്. അപ്പം എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ പതുക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. 10.62 ആണ് കേട്ടോ ഗ്ലൂക്കോസ് പെർ ലിറ്റർ. ഓക്കെ, അപ്പം ഇനി കൊളസ്ട്രോളിൻ്റെ കൂടെ ഒന്ന് നോക്കാം രാജേഷിൻ്റെ. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മൾ തുറന്നിട്ടേ ഇതിങ്ങോട്ട് ഊരരുത്, ഊരാതെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റണം നന്നായിട്ട്. അപ്പം നിങ്ങൾക്കൊരു ക്ലിക്ക് സൗണ്ട് കേൾക്കാം. അപ്പം ഇത് പതുക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് അണ്ടിൽ ഈ സാധനം ഇങ്ങോട്ട് പോരുന്നവരെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുക. ഓക്കെ ഓക്കെ, ഇങ്ങനെ എടുത്തു. അത് കളയണ്ട, ഇതൊരു ബട്ടർഫ്ലൈ പറന്നു വരുന്നു. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് കയറ്റുക. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ഇതനുസരിച്ച് സോഫ്റ്റ് സ്കിന്നാണ് 1, 1.5, നോർമൽ സ്കിന്നാണ് 3 to 4, അങ്ങനെയൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യുക. പിന്നെ എൻ്റെ HB ആണല്ലോ നോക്കിയത്. അപ്പം ഇതിൻ്റെ ഇതെന്താ ബട്ടർഫ്ലൈ ഇങ്ങനെ നടക്കണേ? My God, പോ.
ഞാനിങ്ങനെ പുറത്തേക്ക് ഇറക്കി വിട്.
അപ്പം കൊളസ്ട്രോളിൻ്റെ ആകുമ്പോൾ ഇതാ, അയ്യോ പോ. അതിൻ്റെ കോഡ് 4 ആണേ. നമുക്ക് നോക്കാം അതിൻ്റെ കോഡ് ഡിസ്പ്ലേ അത് കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ കോഡ് മാറ്റി കൊടുക്കണം. അപ്പം കയറ്റി കൊടുത്ത് നോക്കാം. കൈ കഴിയോ നിൻ്റെ? അപ്പം അതിൻ്റെ കോഡ് എത്രയാണ് വന്നേക്കുന്നത്? 25 വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ കോഡെന്ന് പറഞ്ഞാൽ 4 ആണ്. അപ്പം അതിൻ്റെ അകത്തേക്ക് മാറ്റണം. അയ്യോ അത് കയറ്റിപ്പോയി. അത് അഡ്ജസ്റ്റ് ചെയ്യണം കോഡ്.
അതാണ് ആ സമയം പോയി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്യണ്ടേ?
ഓരോ പണി ചെയ്തോണ്ടിരിക്കുക.
അത് പറഞ്ഞിട്ട് നിനക്ക് ചെയ്യണമെങ്കിൽ മതി, അല്ലെങ്കിൽ എനിക്കതപ്പം തോന്നുന്നില്ല. 4 കോഡ് 4 എന്നാക്കി എന്നിട്ട് പ്രസ് ചെയ്യുക. ആ ഇങ്ങാണിക്ക് കയ്യ് എന്ത് നിൻ്റെ കൈ തിക്ക് കയ്യാ ആയതുകൊണ്ട് എവിടെ പോകും? അവിടെ വെക്ക്, എനിക്ക് പൊക്കിപ്പിടിക്കേ, എനിക്ക് പൊക്കിപ്പിടിയാ. ആ പിന്നെ കയറിയോ? ഓക്കെ, ബ്ലഡ് ഇങ്ങോട്ടേക്ക് കൈ Oh my God. Okay, അപ്പോൾ ഒരു ക്ലിക്ക് സൗണ്ട് കേട്ടു. പറയാം എത്രയുണ്ടെന്ന്. കൊളസ്ട്രോള് 4.97. അതൊക്കെയാ
നോർമൽ.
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 എന്നാ ഇതൊക്കെ കൊണ്ടൊക്കെ ഈ രക്തമൊക്കെ.
ഞാനിപ്പോ ഒരു പണി തുടങ്ങി.
അപ്പോൾ 4.97 പറഞ്ഞാൽ കൊളസ്ട്രോളിൻ്റെ നോർമൽ വാല്യൂ 7 ആണ് ഹൈ. അപ്പം കൊളസ്ട്രോൾ എത്രയാണെന്ന് നോക്കട്ടെ. Cholestrol 100 to 400 milligram per litre. അതിൽ നമ്മൾ അല്ലാതെ നോക്കുവാണെങ്കിൽ 2.5 to 10 വരെ ഓക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ I don't think so. 5 മുതൽ 5 7 മുതൽ ഇവിടെ ഹൈ ആണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ കുറച്ച് എനിക്കും ഇത് ടെക്നിക്കൽ പ്രോബ്ലംസ്. ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാം, ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യാം, യൂറിക് ആസിഡ് ചെക്ക് ചെയ്യാം, ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാം. ഒറ്റ മെഷീന് ഇത്രയും സ്ട്രിപ്സിൻ്റെ ബോക്സുകൾ മാത്രം മതി. അപ്പം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ മേടിക്കുക. അപ്പം നമ്മളിവിടെ UKയുടെ ഒക്കെ കാര്യം അറിയാലോ, ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ്, നാളുകൾ നമ്മൾ കാത്തിരിക്കണം. അപ്പം നമ്മുടെ ബ്ലഡ് ഷുഗർ എനിക്ക് ഈ HB ഇങ്ങനെ കുറയുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊരു സംശയമാണ്, അതുകൊണ്ടാണ്. അപ്പം എനിക്ക് 10.6 ആണ് HB. അപ്പോൾ കുറയുന്നുണ്ടെന്ന് എനിക്കറിയാം, അത്ര ബാഡ് ആയിട്ട് കുറയുന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.